പതിനഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുള്ള പി ബി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭം 'വെഡ്സ് ഇന്ത്യ' കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനമാരംഭിച്ചു. പാൻ ഇന്ത്യൻ നായിക രശ്മിക മന്ഥാന ഷോറൂം ഉദ്ഘാടനം ചെയ്തു. തികച്ചും ആസ്വാദകരമായ ഫാമിലി ഷോപ്പിംഗ് എന്ന ആശയത്തിൽ അധിഷ്ഠിതമായാണ് 'വെഡ്സ് ഇന്ത്യ' വെഡിംഗ് മാൾ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് വെഡ്സ് ഇന്ത്യ ഗ്രൂപ്പ് അറിയിച്ചു.
കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് പതിനഞ്ച് വർഷത്തിലേറെ പാരമ്പര്യമുള്ള പി ബി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ സംരംഭമായ 'വെഡ്സ് ഇന്ത്യ' കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനമാരംഭിച്ചു.
Now we have the picture of Weds India Mall of Wedding. നമുക്കൊരു നല്ല കയ്യടി കൊടുക്കട്ടെ ഈ ഒരു നിമിഷത്തിന്. Go make some noise. Karunagappally, come on.
എൺപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഒരുക്കുന്ന 'വെഡ്സ് ഇന്ത്യ' സൗത്ത് കേരളത്തിലെ ഏറ്റവും വലിയ വെഡിംഗ് മോൾ കൂടിയാണ്. ഏറ്റവും മികച്ചതും കാലാനുസൃതവുമായ വെഡിംഗ് കളക്ഷനാണ് 'വെഡ്സ് ഇന്ത്യ' വെഡിംഗ് മാൾ ഉപഭോക്താക്കൾക്കായി അവതരിപ്പിക്കുന്നത്. ലോകോത്തര ജെന്റ്സ്, ലേഡീസ് അപ്പാരൽ ബ്രാൻഡുകളുടെ പ്രത്യേക വിഭാഗങ്ങൾ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ കിഡ്സ് സെക്ഷനും 'വെഡ്സ് ഇന്ത്യ' അവതരിപ്പിക്കുന്നു. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ഓരോ ബ്രാൻഡുകളുടെയും സീസണൽ ഓഫറുകളും ലഭ്യമാക്കുന്നു. വിവാഹ ഷോപ്പിംഗിനായി ഏറ്റവും അനുയോജ്യമായൊരിടം എന്നതാണ് തങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത് എന്ന് 'വെഡ്സ് ഇന്ത്യ' ഗ്രൂപ്പ് അറിയിച്ചു.
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കസ്റ്റമേഴ്സിന് വേണ്ടി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. വളരെ ഭംഗിയായ ഡിസ്പ്ലേസും പല ഭംഗിയായ ആ, കുറേ നല്ല നല്ല വെറൈറ്റി സാധനങ്ങളുമാണ് നമ്മൾ കരുനാഗപ്പള്ളിക്ക് സമ്മാനിക്കുന്നത്.
ആലപ്പുഴ മുൻ M P A M Arif, M L A C R Mahesh എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ അൽ അമീൻ, അൻസർ നസറുദ്ദീൻ, അൻവർ സാദിഖ്, അസറുദ്ദീൻ, ജനറൽ മാനേജർ സച്ചിൻ സെബാസ്റ്റ്യൻ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Kerala Vision News, Thiruvananthapuram.